അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മേൽമയിൽ തൊപ്പം ഫാറയുന്നു ഞാനീഫൾ മേൽമ ഫറകീലോ ഫലേ വണ്ണം ഉള്ളോവർ. ശൈഖവർകളുടെ മഹത്വങ്ങളിൽ നിന്ന് ചിലത് ഞാനിപ്പോൾ പറയുകയാണ്. മേൽമ പറയാൻ, മഹത്വം പറയാൻ ഒരുങ്ങിയാൽ ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, വിശദീകരിച്ചു തീർക്കാൻ കഴിയില്ല എന്നർത്ഥം. പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നൻ ഫാക്കിയമുള്ളവർ ഇതിനെ പാടിച്ചോവർ. പാലിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ ശൈഖ് അവറുകളുടെ ചരിത്രവും മറ്റും പറയുന്ന അവലംബ ഗ്രന്ഥങ്ങളിൽ നിന്ന് വേണ്ടത് കടഞ്ഞെടുത്ത് ബൈത്താക്കി ചൊല്ലുകയാണ് ഞാൻ. ഈ മാലയെ പഠിക്കുന്നവർ ഭാഗ്യമുള്ളവർ തന്നെയാണ് എന്നാണ് ഈ പദ്യത്തിന്റെ ആശയം. അതായത് മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ചരിത്രം ധാരാളം ഗ്രന്ഥങ്ങളിൽ പരന്നു കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് പാലിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ അങ്ങേയറ്റം പ്രസക്തമായത് കടഞ്ഞെടുത്ത് സമൂഹത്തിന്റെ ശ്രദ്ധ പതിയേണ്ട വിഷയങ്ങൾ കൃത്യമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നല്ലൊരു രചനയാണ് ഞാൻ നടത്തുന്നത്. ഈ മഹത്തായ ഗ്രന്ഥം, ഈ മാല, അത് പഠിക്കുന്നവർ ഭാഗ്യമുള്ളവരാണ്. കാരണം അള്ളാഹുവിന്റെ ഔലിയാക്കളോട് സ്നേഹവും ബഹുമാനവും മനസ്സിൽ കൂടാനും അവരുടെ മാതൃകാപരമായ ജീവിത രീതി ഒരു റോൾ മോഡലാക്കി നമ്മുടെ ജീവിതത്തെ കൂടി അത്തരമൊരു നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനും ഇത് മുഖേന സാധിക്കും. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഈമാനികമായ വലിയൊരു സുകൃതമാണ്. ആ സുകൃതത്തിന് വേദിയൊരുങ്ങുക എന്നത് കൂടി മാല പഠിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് മതിപ്പ് തോന്നുക എന്നത് ഈമാനികമായ പുരോഗതിയും അവരോട് അങ്ങേയറ്റം പരിഹാസം അല്ലെങ്കിൽ അവരോട് മതിപ്പ് കുറവ് തോന്നുന്നത് ഈമാനികമായ അപജയത്തിന്റെ ലക്ഷണവുമാണ് എന്ന് ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ മാല ഭാഗ്യമുള്ളവരെ പഠിക്കൂ എന്ന് പറഞ്ഞതിന്റെ ആശയവും പൊരുളും നമുക്ക് ബോധ്യപ്പെടുക എന്ന് ചിന്തിക്കുക. കണ്ടൻ അറിവാളൻ കാട്ടിത്തരും പോലെ ഖാളി മുഹമ്മദതെന്ന് പേരുള്ളോവർ കോഴിക്കോടത്തൂറ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ. കണ്ടൻ അറിവാളൻ കാട്ടിത്തരും പോലെ അറിവുള്ളയാളുകൾ, പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതനുസരിച്ച് ഖാളി മുഹമ്മദ് എന്നു പേരുള്ള ആ വ്യക്തിയാണ് ഈ മാലകൾ രചിച്ചിട്ടുള്ളത്. കോഴിക്കോട് എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ച ആളാണ് ഖാളി മുഹമ്മദ് എന്നവർ. അദ്ദേഹം ഇത് കൃത്യമായി ക്രോഡീകരിച്ച് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് എന്നാണ് ഈ മാലയുടെ ചുരുക്കം. അതായത് രണ്ടു കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഖാളി മുഹമ്മദ് എന്നവർ സ്വന്തം വകയായി ഒന്നും പറഞ്ഞതല്ല, മറിച്ച് വിവരമുള്ള പണ്ഡിതന്മാരും അതേപോലെ തന്നെ മാതൃകായോഗ്യരായ മഹാന്മാരും കൃത്യമായി രേഖപ്പെടുത്തുകയും ഉദ്ധരിക്കുകയും ചെയ്തിട്ടുള്ള ക്രിസ്റ്റൽ ക്ലാരിറ്റിയുള്ള തെളിവുകളിൽ നിന്നാണ് മാലയുടെ അവലംബം ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു ഗ്രന്ഥം രചിക്കുന്ന സമയത്ത് അതിന്റെ രചയിതാവിനെ പരിചയപ്പെടുത്തുക എന്നത് ഗ്രന്ഥത്തിൽ സാധാരണഗതിയിൽ സ്വീകരിക്കേണ്ട ഒരു ധർമ്മമാണ് എന്ന നിലക്കാണ് ഖാളി മുഹമ്മദ് എന്ന അങ്ങേയറ്റം പാണ്ഡിത്യത്തിന്റെ ഉന്നത നിലവാരത്തിലുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള മഹാമനീഷി കോഴിക്കോടുകാരനാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കോഴിക്കോട് അത്തുറ എന്ന് പറയുന്നത് തുറമുഖ നഗരം എന്ന അർത്ഥത്തിലോ അല്ലെങ്കിൽ ഒരു പ്രദേശം എന്ന അർത്ഥത്തിലോ ഒക്കെ സാധാരണഗതിയിൽ പ്രയോഗിക്കാറുണ്ട് തുറ എന്ന് പറയുന്നത്. അപ്പൊ കോഴിക്കോടാണ് തന്റെ ജനനം എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. കൃത്യമായി ക്രോഡീകരിച്ച് പഠിക്കുന്ന പഠിതാക്കൾക്കും അതേപോലെ തന്നെ ഇത് ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ സഹായകമായൊരു നിലപാടാണ് മാലയിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അവർ ചൊന്നേ ബൈത്തിന്നും ബഹ്ജാ കിതാബിന്നും അങ്ങീനെ തക്മീല തന്നിന്നും കണ്ടോവർ. ശേഖറുകൾ ചൊല്ലിയ ബൈത്തിൽ നിന്നും അതേപോലെ ബഹ്ജ എന്ന് പറയുന്ന കിതാബിൽ നിന്നും തക്മീലയിൽ നിന്നുമാണ്, അതായത് ഒരു ഗ്രന്ഥം, ഈ മാലയെ ഖാളി മുഹമ്മദ് എന്നവർ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ചരിത്രം പറയാൻ മഹാനവർകൾ അവലംബമാക്കിയ പ്രധാനപ്പെട്ട പിന്നെ രേഖകൾ അല്ലെങ്കിൽ ഇതിന്റെ അടിസ്ഥാന സോഴ്സ് എന്ന് പറയുന്നത് മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ തന്നെ ചൊല്ലിയിട്ടുള്ള ധാരാളം പദ്യങ്ങളുണ്ട്. ആ പദ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അതിന്റെ ആശയ സ്വാംശീകരണമാണ് ഈ മാലയിൽ ധാരാളം വരികൾക്ക് മഹാനായ ഖാളി മുഹമ്മദ് എന്നവർ പിന്നെ മാതൃകയായി അല്ലെങ്കിൽ അവലംബമായി കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ബഹ്ജ എന്ന് പറയുന്ന ഗ്രന്ഥം, ബഹ്ജ എന്ന പേരിൽ ധാരാളം കിതാബുകൾ പ്രസിദ്ധമാണെങ്കിലും മഹാനായ ഷെയ്ഖ് നൂറുദ്ദീൻ ഷത്നൂഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ബഹ്ജത്തുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥമാണ് ഇവിടെ കൂടുതലും പരാമർശ വിധേയമായിട്ടുള്ളതും മാലയിൽ ചർച്ച ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളതും എന്ന് കാണാം. തക്മീല എന്ന് പറയുന്നതും ഷെയ്ഖവർകളുടെ തന്നെ പിന്നെ ചരിത്രങ്ങൾ വിശദീകരിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ഇതിൽ നിന്ന് മാത്രമാണ് അവലംബം എന്നല്ല, പ്രധാനമായ അവലംബങ്ങളെല്ലാം ഇതിൽ നിന്നാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
കേഫാൻ വീശേളം മുക്കാവർ പോരീശ കേഫീനെ ലോകരെ മുഹിയുദ്ദീനെന്നോവർ. ശേഖ് അവർകളുടെ മഹത്വം നല്ല നിലയിൽ നമുക്ക് കേൾക്കാം. കേൾപ്പാൻ വിശേളം നമുക്കവർ പോരിശ, അവരുടെ പോരിശ, അവരുടെ മഹത്വം അത് നമുക്ക് കേൾക്കാം. കേൾപ്പീനെ ലോകരെ, ലോകരെ നിങ്ങൾ കേട്ടോളൂ, ശ്രദ്ധിച്ചോളൂ. മുഹിയുദ്ദീൻ എന്നവർ, ശേഖ് അവർകൾ മുഹിയുദ്ദീൻ എന്നവരാണ്. അഥവാ ദീനിനെ പുനർജീവിപ്പിച്ചവർ എന്ന മഹത്തായ സ്ഥാനപ്പേരുള്ളവരാണ് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവർകൾ എന്നാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അതായത് നമ്മൾ കാണണം, ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽക്ക് തന്നെ സമൂഹത്തിന്റെ ഈമാനികമായ പുരോഗതിക്കും ഇസ്ലാമികമായ ജീവിതത്തിന്റെ ക്രമീകരണത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള സംഭവമാണ്. എന്നാൽ ആ ദീനിനെ ഓരോ കാലഘട്ടങ്ങളിലും സജീവമാക്കാനും അതിന്റെ ആശയങ്ങൾ നവം നവങ്ങളായി പിന്നെ സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അടിക്കടി പ്രവാചകന്മാരെ അയക്കുക, നബിമാരെ നിയോഗിക്കുക എന്നൊരു പ്രോസസ് പടച്ചതമ്പുരാന്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാം. എന്നാൽ ആ 1 ലക്ഷത്തിലധികം വരുന്ന പ്രവാചകന്മാർക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടു. മുത്തുനബി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ അവസാനത്തെ നബിയാണ്, അഥവാ എന്റെ ശേഷം ഇനി ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു നബി ഇനി വരാനില്ല. റസൂലുള്ളാഹിക്ക് ശേഷം ആരെങ്കിലും നബിയാണെന്ന് പറഞ്ഞു വന്നാൽ അവൻ കള്ളനാണ്, അവനെ പരിഗണിക്കേണ്ടതില്ല എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്ത് തർക്കമൊന്നും തന്നെയില്ല. അതുകൊണ്ടാണ് ഖാദിയാനികളെ മുസ്ലിം സമൂഹം നിർദാക്ഷിണ്യം തള്ളിക്കളയുകയും നിരാകരിക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏതായാലും റസൂലുള്ളാഹിക്ക് ശേഷം ഇനി പുതിയൊരു നബി വരാനില്ല. പക്ഷെ ഖിയാമത്ത് നാൾ വരെ ഇസ്ലാം ദീൻ ഇവിടെ നിലനിൽക്കണം. ആ ഇസ്ലാം ദീൻ നിലനിൽക്കാനുള്ള മാർഗം എന്താണ്? ഇസ്ലാം ദീൻ നിലനിൽക്കാനുള്ള മാർഗം അംബിയാഇന്റെ ദൗത്യം അത് കൃത്യമായി നിർവഹിക്കുന്ന ധാരാളം ഉലമാഇനെ ഈ ദീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിൽ നിലനിർത്തി എന്നതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അംബിയാഇന്റെ അനന്തരാവകാശികളാവാൻ യോഗ്യരായവരാണ് യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ. അഥവാ അവരെ ഇസ്ലാമികമായ ഉലമാ എന്ന് വിളിക്കാൻ പറ്റൂ. വേഷം കണ്ടിട്ട് മാത്രം ഒരാൾ ആലിമാണെന്ന് പറഞ്ഞുകൂടാ. അംബിയാഇന്റെ അനന്തരാവകാശം എന്ന് പറയുന്ന ഗുണം അത് അവരിലുണ്ടോ എന്നതാണ് നോക്കേണ്ടത്. അപ്പൊ ആ ഗുണം സ്വായത്തമാക്കിയ പാപരഹിതവും പവിത്രധന്യവും പരിശുദ്ധവുമായ ജീവിതം നയിച്ച് മുന്നോട്ടു പോകുന്ന ആ മഹാമനീഷികൾ അവരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ പിൽക്കാലത്ത് സമൂഹത്തിന് പഠിപ്പിക്കുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു നൽകിയ മഹത്തായ ദീനിന്റെ ആശയങ്ങൾക്ക് ഒരു കാവൽപ്പട്ടാളമായി നിലകൊണ്ടത് മുത്തുനബിക്ക് ശേഷം ഈ ഉമ്മത്തിലെ ഉലമാ ആണ്. ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനു ഇസ്രായേലിൽ അടിക്കടി നബിമാർ വരുന്നതിന് പകരം എന്റെ ഉമ്മത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷണമൊത്ത ഉലമാഇനെയാണ് സംവിധാനിച്ചത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. ആ ഉലമ ആണ് ദീൻ സജീവമാക്കി നിലനിർത്തുന്നതെങ്കിൽ ആ ഉലമാന്റെ കൂട്ടത്തിലെ ഏറ്റവും പ്രസിദ്ധമായി ഇത്തരം വിഷയങ്ങളിൽ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള അങ്ങേയറ്റത്തെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഉന്നത വ്യക്തിത്വമാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ. അതുകൊണ്ട് തന്നെ മുഹിയുദ്ദീൻ ദീൻ സജീവമാക്കിയാളെന്ന് ജീലാനി തങ്ങളെക്കുറിച്ച് പറയാം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.